നിഞ്ചല്ലേ നിഞ്ചല്ലേ പറഞ്ഞത്? എടാ, കള്ളാ.
പെട്ടെന്ന് ഒരു സൈഡിൽ നിന്ന് നിഞ്ചായിട്ട് തോന്നും.
എടാ, എന്റെ അടുത്ത മാസം തൊട്ടുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. ഞാനിങ്ങനെ സ്നഗ്ഗി നിക്കറും ഒക്കെ ആയിട്ട് നടക്കും. എന്ത്?
രഘുലാണെന്റെ വീശ അടിച്ചിങ്ങനെ പോണാണോ?
രഘുലണ്ണന്റെ പി എസ് ഐ കൊണ്ട് ഇങ്ങനെ പോകും.
ഓ
ഓ ചേച്ചി, ട്വിസ്റ്റ്
പിന്നെ അല്ല,
ഓ അത് വിഷയമായിരിക്കും, അത് വിഷയമായിരിക്കാം.
ചേച്ചി, അവിടെയാണ് പ്രശ്നം.
അവ കരഞ്ഞു കേട്ടാ.
ഗെയിമിംഗ് റൂം നിറക്കി ഞാൻ കളിപ്പാട്ടം മേടിച്ച്. എൻ- എന്റെ ഒരു മെയിൻ ഇതെന്തോന്ന് അറിയോടാ?
പിള്ളേരെ അങ്ങോട്ട് നിറയ്ക്കണം നരപ്പ്.
കുഞ്ഞിന്റെ കുഞ്ഞ് എടാ, എന്നെ ഇപ്പൊ ഹോട്ട് വീൽസും മറ്റേ സാധനം ഒന്നും മേടിക്കാൻ ഇവിടെ ആരും സമ്മതിക്കത്തില്ല.
എന്റെ
കൊച്ചിന്റെ പേരിൽ മൊത്തം കളിപ്പാട്ടം ഞാൻ ഈ വീട്ടിൽ നിറയ്ക്കും, നീ നോക്കിക്കോ.
അങ്ങനെ അങ്ങനെ തന്നെ ചെയ്യണം, അങ്ങനെ തന്നെ ചെയ്യണം.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ കൊച്ചിന്.
ആ ഇങ്ങനെ.